Hi hello welcome back to our YouTube channel. നമുക്ക് ദുബായ് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഡെനിം സ്കേർട്ട് സെറ്റ് അറൈവ്ഡ് ആയിട്ടുണ്ട്. Inner skirt shrug fabric heavy imported denim മെറ്റീരിയലാണ്. Free size medium large X L double X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത് ഇരുപത്തിനാല്, സ്കേർട്ട് ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന്. പ്രീമിയം ക്വാളിറ്റിയാണ്. ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് അൻപത് രൂപ. ഔട്ട് സൈഡ് ആണെങ്കിൽ എൺപത് രൂപ. ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടിപൊളി സാധനമാണ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള. അപ്പോൾ ഇത്രയും കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഡാർക്ക് ഷെയ്ഡും പിന്നെ ലൈറ്റ് ഷെയ്ഡും അങ്ങനത്തെ കളേഴ്സാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കണം. ഡെനിം സ്കേർട്ട് സെറ്റ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഒരു ത്രീ പീസിന്റെ സെറ്റ്, ടോപ്പും പലാസ ഇന്നറും ഫാബ്രിക് വരുന്ന, ഫാബ്രിക് ഹോഷിയറി കോട്ടൺ വരുന്ന മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതിന്റെ റേറ്റ് ആയിരത്തി മുന്നൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് അൻപത് രൂപയാണ്. ക്വാളിറ്റി അഷ്വേർഡാണ്. പിന്നെ നമ്മളിത് ഫോട്ടോ എടുക്കുമ്പോൾ ലൈറ്റിലാണ് ഫോട്ടോ എടുക്കുന്നത്. ഇനി വരുന്ന പ്രൊഡക്റ്റ് ഇതല്ല, അടുത്ത പിക്ക് വരുന്നത് ആ ടോപ്പ് പലാസ ഇന്നർ ഉൾപ്പെടെ വരുന്ന ത്രീ പീസ് സെറ്റ്. അത് ഇച്ചിരി ലൈറ്റ് കുറവായിരിക്കും, അതായത് കളർ കുറവായിരിക്കും. ഇതിൽ ഇച്ചിരി കളർ കൂടുതൽ കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് കളർ കുറവായിരിക്കും വരുന്നത് ആ ഒരു പ്രൊഡക്റ്റിന്. അതൊന്ന് ശ്രദ്ധിക്കണേ. പിന്നെ ഇതൊക്കെ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ട അടിപൊളി പലാസ കുർത്തി സെറ്റാണ് വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ കണ്ട. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പിലാണ്. പാർട്ടി ഇത് എന്താ പറയുക, നമുക്കൊരു ഫങ്ഷൻ ആണെങ്കിൽ ഇട്ടുകൊണ്ട് പോവാം. സിമ്പിളാണ്, പക്ഷേ നല്ല ഹെവി ആയിട്ട് തോന്നിക്കുന്ന ഡ്രസ്സാണ് വന്നിരിക്കുന്നത്. പിന്നെ കഫ്താൻ മോഡൽ ഹിജാബ് എക്സ്ട്രാ വരുന്ന ഗൗൺ വന്നിട്ടുണ്ട്, കഫ്താൻ മോഡൽ വരുന്ന. പിന്നെ വന്നിരിക്കുന്ന ഹാൻഡ് വർക്ക് കുർത്തീസാണ് കേട്ടോ മൊത്തം വന്നിട്ടുള്ളത്. നമുക്ക് ഹാൻഡ് വർക്ക് കുർത്തീസ് ഒരുപാട് വരുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മളൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഡാമേജോ അല്ലെങ്കിൽ കളർ ചേഞ്ചോ ഉണ്ടെങ്കിൽ മാത്രമേ അത് റിട്ടേൺ അയക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നൊരു റീസൺ കൊണ്ട് റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഒന്നെങ്കിൽ എന്തെങ്കിലും ഡാമേജ് അല്ലെങ്കിൽ കളർ ഇഷ്യൂ, അതായത് നിങ്ങൾ ഓർഡർ ചെയ്ത കളറല്ല വന്നതെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് റിട്ടേൺ ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ നമ്മളോട് ചോദിക്കാതെ വരുന്ന അഡ്രസ്സിൽ റിട്ടേൺ ചെയ്യരുത്. നമ്മൾ വേറൊരു അഡ്രസ്സ് തരും, അതിലേ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്. കാരണം പാഴ്സൽ മിസ്സായി പോകും, പിന്നെ നമുക്ക് നഷ്ടം വരും, നിങ്ങൾക്ക് നഷ്ടം വരും. ഒരു കാരണവശാലും നമുക്കത് കിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ദുബായ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഓർഡർ ആക്കേണ്ടവർ പെട്ടെന്ന് ഓർഡർ ആക്കുക. Ishaboutique-ന്റെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. Okay, thank you.